ബ്രഹ്മദത്തൻ ലക്ഷ്മിയുടെ വിളി കേട്ടാണ് ആലോചനയിൽ നിന്നും എണീറ്റത്. എന്താണ് ഇങ്ങനൊരു ആലോചന? ഒന്നുമില്ല. ആട്ടെ, കുട്ടികൾ വിളിച്ചായിരുന്നോ? ബ്രഹ്മദത്തൻ ചോദിച്ചു. ലക്ഷ്മി പറഞ്ഞു, അവർ ഇന്നലെ രാത്രി വിളിച്ചു. അടുത്തയാഴ്ച അവർക്ക് ലീവ് കിട്ടും. അവർ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. ബ്രഹ്മദത്തൻ ഞെട്ടി. വേണ്ട, വരണ്ടെന്ന് പറയൂ. അതെന്താ? ലക്ഷ്മി ചോദിച്ചു. ഇവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞ് ദേവിയെ പ്രീതിപ്പെടുത്തണം. അത് കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് അവരോട് പറയുക. മോളും മോനും അതീവ സന്തോഷത്തോടെയാണ് വരുന്നെന്ന് പറഞ്ഞത്. എങ്ങനെയാ അവരോട് വരണ്ടെന്ന് പറയുന്നത്? ബ്രഹ്മദത്തൻ തെല്ലു ദേഷ്യത്തോടെ പറഞ്ഞു, അവർ വിളിക്കുമ്പോൾ പറയുക വരണ്ടെന്ന്. അവർ വിളിക്കുമ്പോൾ അങ്ങ് തന്നെ പറയുക, എനിക്കാകില്ല. അതും പറഞ്ഞ് ലക്ഷ്മി അകത്തേക്ക് പോയി. ഈ സമയം നാണു ബ്രഹ്മദത്തന്റെ അടുക്കലേക്ക് വന്നു. അങ്ങുന്നേ, പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങണ്ടേ? തുടങ്ങണം നാണു. അങ്ങുന്നേ, ഇത് കഴിയുന്നവരെ എല്ലാവരും സൂക്ഷിക്കണം. കൊടിയ പകയായിട്ടാണ് രക്ഷസുകൾ വീണ്ടും ജനിച്ചിരിക്കുന്നത്. ഉണ്ണികളെ വിളിച്ചായിരുന്നോ? നാണു ചോദിച്ചു. ബ്രഹ്മദത്തൻ പറഞ്ഞു, അവർ അടുത്ത ആഴ്ച വരുന്നുണ്ട് പോലും. നാണു ഭയത്തോടെ ബ്രഹ്മദത്തനെ നോക്കി. അത് പാടില്ല അങ്ങുന്നേ, അവരെ തളയ്ക്കുന്നവരെ ഉണ്ണികൾ ഇങ്ങോട്ട് വരാൻ പാടില്ല. ഈ ഇല്ലത്തുള്ളവരെ എല്ലാം കൊല്ലുക, അതാണ് അവരുടെ ലക്ഷ്യം. ബ്രഹ്മദത്തന്റെ ഉള്ളിലും ഭയം വന്ന് നിറഞ്ഞിരുന്നു. നാണു, പൂജയ്ക്കുള്ള ഒരുങ്ങൽ തുടങ്ങിക്കോ. ഇനി നമുക്ക് സമയം കളയാനില്ല, ബ്രഹ്മദത്തൻ പറഞ്ഞു. നാണു എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കാൻ പുറത്തേക്ക് പോയി. ബ്രഹ്മദത്തന്റെ ചിന്ത മുഴുവൻ തന്റെ മക്കളെക്കുറിച്ചോർത്താണ്. വിഷ്ണുദത്തനും ഭദ്രപ്രിയയും. തനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും അവരെ വിദേശത്തേക്ക് അയച്ചത് ഇതുപോലൊരു പ്രശ്നം എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ്. അമ്മേ ദേവി, തന്റെ കുഞ്ഞുങ്ങളെ കാത്തോളണേ. ബ്രഹ്മദത്തൻ വിഷമഭാരത്തോടെ എണീറ്റു. നേരം സന്ധ്യയോടടുക്കുന്നു. കുളിക്കണം, ക്ഷേത്രത്തിൽ വിളക്ക് വെക്കണം. ബ്രഹ്മദത്തൻ കുളിക്കാനായി കുളത്തിലേക്ക് പോയി. കുളി കഴിഞ്ഞ് നേരെ തറവാട് ക്ഷേത്രത്തിൽ വിളക്ക് വയ്ക്കാൻ ബ്രഹ്മദത്തൻ നടന്നു. ക്ഷേത്രത്തിലെത്തി ചുറ്റും നോക്കി. അങ്ങിങ്ങായി കാട് പിടിച്ച് കിടക്കുന്നു. ബ്രഹ്മദത്തൻ വിളക്ക് കത്തിക്കാനായിട്ട് തിരി കൊളുത്തി. പെട്ടെന്ന് അവിടെയൊക്കെ കാറ്റ് വീശി തിരി അണഞ്ഞുപോയി. ബ്രഹ്മദത്തൻ ഭയത്തോടെ ദേവി മഹാമായെ കാത്തോളണേ അമ്മയെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ അവിടെയൊക്കെ ഒരു ചിരി പടർന്നു. ദുഷ്ടാ, ഒരുപാട് നീചപ്രവൃത്തികൾ ചെയ്ത നിന്നെ ആരും രക്ഷിക്കാൻ വരില്ല. ബ്രഹ്മദത്തൻ ഭയത്തോടെ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കി. അതാ അവിടെ രണ്ട് അവ്യക്ത രൂപങ്ങൾ. അത് പതിയെ തെളിഞ്ഞു വരാൻ തുടങ്ങി. ആ രൂപങ്ങൾ കണ്ട് ബ്രഹ്മദത്തൻ പുറകോട്ട് വീണു. അതെ, അവർ തന്നെ, ദമ്പതി രക്ഷസുകൾ. പാതി കരിഞ്ഞ മുഖവുമായി നാവു നീട്ടിക്കൊണ്ട് അവർ അലറി, നിന്നെയും നിന്റെ കുടുംബത്തെയും ഞങ്ങൾ നശിപ്പിച്ചിരിക്കും. ബ്രഹ്മദത്തൻ തന്റെ അരയിൽ തപ്പി നോക്കി, ഏലസുണ്ടോ എന്ന്. അതെ, അത് അവിടെ തന്നെയുണ്ട്. അത് കണ്ട രക്ഷസുകൾ അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നിനും നിന്നെയും നിന്റെ കുടുംബത്തെയും ഇനി രക്ഷിക്കാൻ സാധിക്കില്ല. അട്ടഹസിച്ചുകൊണ്ട് ആ രൂപങ്ങൾ മറഞ്ഞുപോയി.
ബ്രഹ്മദത്തൻ ഭയത്തോടെ ഇല്ലത്തേക്കോടി. ആ സമയം നാണു പൂജാസാധനങ്ങൾ വാങ്ങാനായിട്ട് കടയിൽ പോയി തിരിച്ചു വരുന്ന വഴി ഒരു വിളി കേട്ടാണ് നാണു തിരിഞ്ഞു നോക്കിയത്. അപ്പോൾ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ അതാ തന്റെ അടുക്കലേക്ക് വരുന്നു. നാണുവല്ലേ? അതെ, ഞാൻ കാളിയാർ മഠത്തിൽ നിന്നുമാണ്. ചീട്ടുപ്രകാരമുള്ള സാധനങ്ങൾ ഒക്കെ വാങ്ങിയോ? നാണു പറഞ്ഞു, വാങ്ങി. തിരുമൂർത്തി തിരുമേനി പറഞ്ഞു വിട്ടതാണ് അവിടെ വന്ന് പൂജയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്താൻ. നേരം സന്ധ്യയോട് അടുത്തിരിക്കുന്നു. നാണുവും ചെറുപ്പക്കാരനും കൂടി ഇല്ലത്തേക്ക് നടന്നു. വയൽ കടന്നു വേണം അവർക്ക് പോകാൻ. നാണു ചോദിച്ചു, എന്താണ് താങ്കളുടെ പേര്? നീ എന്റെ പേര് മറന്നുപോയോ? അത് കേട്ട് നാണു തിരിഞ്ഞു നോക്കി. ആ ചെറുപ്പക്കാരന്റെ സ്ഥാനത്ത് പാതി വെന്ത മുഖമുള്ള ആ രക്ഷസ്. നാണു ദേവിയെ എന്ന് വിളിച്ചുകൊണ്ട് വരമ്പിൽ കൂടി ഓടി. നാണുവിന് വഴികളൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇരുട്ടുകൂടിയതുപോലെ നാണുവിന് മനസ്സിലായി, തന്റെ കണ്ണുകൾ കെട്ടിയിരിക്കുന്നു. എന്നെ അവർ നിയന്ത്രിച്ചിരിക്കുന്നു. നാണുവിന് ചുറ്റും ചിരിയും അട്ടഹാസങ്ങളും കൊണ്ട് നിറഞ്ഞു. നാണു കൈകൾ കൂപ്പിക്കൊണ്ട് കരഞ്ഞു, എന്നെ ഒന്നും ചെയ്യരുതേ. നിന്നെ ഒന്നും ചെയ്യരുതെന്നോ? നടന്ന കാര്യങ്ങളൊക്കെ നീ മറന്നോടാ? അവിടമൊക്കെ മാംസം കത്തിക്കരിഞ്ഞ മണം വന്നു നിറയുന്നത് നാണു അറിഞ്ഞു. നാണുവിന്റെ മുമ്പിൽ ദമ്പതി രക്ഷസുകൾ തെളിഞ്ഞു വന്നു. ആ രൂപം കൊണ്ട് നാണുവിന്റെ ശരീരം മരവിച്ചുപോയി. അടർന്നു തൂങ്ങിയ കണ്ണുകൾ, മുഖത്തിന്റെ ഒരു ഭാഗം കത്തിക്കരിഞ്ഞിരിക്കുന്നു. നാവ് നീട്ടിക്കൊണ്ട് അവർ നാണുവിന്റെ മുമ്പിൽ മുഖാമുഖം നിന്നു. നാണു ഭയം കൊണ്ട് കരഞ്ഞിട്ടും ശബ്ദം പുറത്തേക്ക് വന്നില്ല. എന്നെ ഒന്നും ചെയ്യരുതേ, എന്നെ കൊല്ലരുതേ എന്ന് നാണു കരഞ്ഞപേക്ഷിച്ചു. ഇതിലും ദയനീയമായി ഞങ്ങളുടെ ജീവനു വേണ്ടി യാചിച്ചത് നീ മറന്നുപോയോ എന്ന് പറഞ്ഞ് ആ രക്ഷസ് നാണുവിന്റെ കഴുത്തിൽ പിടിമുറുക്കി. നാണുവിന്റെ മനസ്സിൽ കൂടി ചില രംഗങ്ങൾ കടന്നുപോയി. ആൺരക്ഷസ് നാണുവിന്റെ കഴുത്തിൽ പിടിച്ച് തൂക്കിയെടുത്തു. ശ്വാസം കിട്ടാതെ നാണു പിടഞ്ഞുകൊണ്ടിരുന്നു. വരമ്പിൽ ഒരു ചിത പ്രത്യക്ഷപ്പെട്ടു. ആ ചിത ആളിക്കത്തിത്തുടങ്ങി. നാണുവിനെ ആ ചിതയിലേക്ക് വെച്ചു. നാണുവിന്റെ ശരീരം പൊള്ളിത്തുടങ്ങി. നാണു പിടച്ചുകൊണ്ടിരുന്നപ്പോഴും ആൺരക്ഷസ് അയാളുടെ കഴുത്തിലെ പിടിവിട്ടിരുന്നില്ല. നാണു അലറിക്കരഞ്ഞു. ശരീരം പതിയെ കത്താൻ തുടങ്ങി. നാണു പിടഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ ആ പിടച്ചിൽ അവസാനിച്ചു. തീ കത്തുന്നത് കണ്ട് ആളുകൾ ഓടിക്കൂടി. നാട്ടുകാർ നോക്കുമ്പോൾ ഒരു മനുഷ്യ ശരീരം കത്തിക്കൊണ്ടിരിക്കുന്നു. അതാരെന്നറിയാതെ അവിടെ കൂടിയ ജനങ്ങൾ പരസ്പരം മുഖത്തേക്ക് നോക്കി. കുറച്ചു സമയത്തിന് ശേഷം എല്ലാം കെട്ടടങ്ങി. വിവരം ബ്രഹ്മദത്തന്റെ കാതിലുമെത്തി. ചതിച്ചല്ലോ ഭഗവതി. ബ്രഹ്മദത്തൻ സങ്കടത്തോടെ ഇരുന്നു. ലക്ഷ്മി കരഞ്ഞുകൊണ്ട് ബ്രഹ്മദത്തന്റെ അടുക്കലേക്ക് ഓടിയെത്തി. നാണുവിന് എന്താണ് സംഭവിച്ചത്? ചുണ്ടുകൾ വിറച്ചു. ഒന്നും പറയാനാകാതെ ബ്രഹ്മദത്തൻ വിങ്ങിപ്പൊട്ടി. നാണുവിനെ ഈ വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് കണ്ടിരുന്നത്. ലക്ഷ്മി നെടുവീർപ്പിട്ടു. ബ്രഹ്മദത്തൻ കാളിയാർ മഠത്തിലേക്ക് ചെന്നു. തിരുമേനി ചതിച്ചു. അവർ നാണുവിനെ കൊന്നു. തിരുമൂർത്തി ഒരു ഞെട്ടലോടെ ചോദിച്ചു, ഞാൻ കൊടുത്ത ഏലസ് കിട്ടിയില്ലേ?
കെട്ടിക്കാണത്തില്ലേ തിരുമേനി? സങ്കടത്തോടെ ബ്രഹ്മദത്തൻ പറഞ്ഞു. തിരുമേനി എന്തെങ്കിലും ചെയ്ത് അവരെ തളയ്ക്കണം. അല്ലെങ്കിൽ അവർ എന്നെയും എന്റെ കുടുംബത്തെയും ഇല്ലാതാക്കും. തിരുമൂർത്തി പറഞ്ഞു. ധൈര്യമായി ചെല്ല്, ഞാനൊന്ന് നോക്കട്ടെ. ബ്രഹ്മദത്തൻ തിരിച്ച് തറവാട്ടിലെത്തി. അപ്പോൾ ബ്രഹ്മദത്തന്റെ മക്കളായ വിഷ്ണുദത്തനും ഭദ്രപ്രിയയും തറവാട്ടിൽ എത്തിച്ചേർന്നിരുന്നു. ബ്രഹ്മദത്തനെ കണ്ട് അവർ സന്തോഷത്തോടെ ഓടിച്ചെന്നു. മക്കളെ കണ്ടപ്പോൾ ബ്രഹ്മദത്തന് സന്തോഷമല്ല, മറിച്ച് സങ്കടവും ഭയവുമാണ് തോന്നിയത്. കാരണം ഇനി എന്തെല്ലാമാണ് സംഭവിക്കുകയെന്ന് അയാൾക്ക് തന്നെ ഒരു ഊഹവുമില്ലായിരുന്നു. എങ്കിലും അയാൾ മുഖത്ത് സന്തോഷം വരുത്തിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ എപ്പെത്തി? ഇപ്പൊ വന്നേയുള്ളൂ, അവർ പറഞ്ഞു. അച്ഛാ, നമ്മുടെ നാണുവിന് എന്താ പറ്റിയത്? അവർ ചോദിച്ചു. അതൊരു ആക്സിഡന്റ് ആയിരുന്നു. അതുപോട്ടെ, നിങ്ങൾ വല്ലതും കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല. എന്നാൽ ഭക്ഷണം കഴിക്ക്. അവർ അകത്തേക്ക് പോയി. രാത്രിയായപ്പോൾ വിഷ്ണുദത്തൻ ഭക്ഷണവും കഴിഞ്ഞ് മട്ടുപ്പാവിലിരുന്ന് തന്റെ കൂട്ടുകാരോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാവിൻ ചോട്ടിൽ ഒരു പെണ്ണ് തന്നെ തന്നെ നോക്കി നിൽക്കുന്നു. വിഷ്ണുദത്തൻ എണീറ്റ് വേഗം അങ്ങോട്ടേക്ക് നടന്നു. അടുത്തു ചെന്നപ്പോൾ തന്റെ കളിക്കൂട്ടുകാരി രുക്മിണി നിൽക്കുന്നു. ആശ്ചര്യം കൊണ്ട് വിഷ്ണുദത്തൻ ചോദിച്ചു, നീ എന്താ ഈ രാത്രിയിൽ ഇവിടെ? നീ വന്നെന്നറിഞ്ഞ് ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അതിന് പകൽ വന്നാൽ പോരായിരുന്നോ? ഈ രാത്രി എന്തിനാ നീ തനിച്ച് വന്നത്? ഓ, വന്നത് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ പോവുക. വിഷ്ണുദത്തൻ പറഞ്ഞു. പോകല്ലേ, അവിടെ നിൽക്ക്. വിഷ്ണുദത്തൻ രുക്മിണിയുടെ കയ്യിൽ കയറി പിടിച്ചു. രുക്മിണി വിഷ്ണുദത്തനെ തിരിഞ്ഞു നോക്കി. ആ നോട്ടത്തിൽ എന്തോ വശ്യതയുള്ള പോലെ വിഷ്ണുദത്തന് തോന്നി. ഈ സമയം ഭദ്രപ്രിയ ലക്ഷ്മിയുടെ അടുത്ത് ചെന്ന്, അമ്മേ, അച്ഛനെവിടെ? ലക്ഷ്മി പറഞ്ഞു, പൂജാമുറിയിലുണ്ട്. അമ്മേ, ഞാൻ കുളത്തിൽ കുളിച്ചിട്ട് വരാം. എത്ര നാളായി ഒന്ന് മുങ്ങിക്കുളിച്ചിട്ട്. ലക്ഷ്മി പറഞ്ഞു, വേണ്ട, ഒറ്റയ്ക്ക് ഈ സമയത്ത് അങ്ങോട്ട് പോകണ്ട. ഞാൻ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ രാത്രി ഒറ്റയ്ക്ക് കുളിക്കാൻ പോയിരിക്കുന്നത്. ഭദ്രപ്രിയ പറഞ്ഞു. ശരി, അച്ഛൻ പൂജാമുറിയിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് ഇങ്ങെത്തണം. ശരിയമ്മേ. ഭദ്രപ്രിയ നേരെ കുളക്കടവിലേക്ക് ചെന്നു. കുളം ശാന്തമായി കിടക്കുന്നു. അവൾ കൽപ്പടവുകളിറങ്ങി. തോർത്തും സോപ്പും പടവുകളിൽ വെച്ച് ഭദ്ര വെള്ളത്തിലേക്കിറങ്ങി. നല്ല തണുപ്പ്. ഭദ്ര വേഗം മുങ്ങി നിവർന്നു നോക്കുമ്പോൾ കനത്ത മഞ്ഞ്. ചുറ്റും നോക്കിയെങ്കിലും കൂടുതലൊന്നും കാണാൻ കഴിയുന്നില്ല. അത്രയും മഞ്ഞ് കനത്തിരിക്കുന്നു. ഇത്ര പെട്ടെന്ന് ഈ മഞ്ഞൊക്കെ എവിടുന്ന് വന്നു? അവൾ പടവുകളിലേക്ക് കയറി സോപ്പ് തേക്കാൻ തുടങ്ങി. എന്നിട്ട് വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങി. മുങ്ങി നിവരാൻ നോക്കിയപ്പോൾ ഭദ്രയ്ക്ക് അതിന് സാധിക്കുന്നില്ല. ആരോ തന്നെ പിടിച്ച് മുക്കിയിരിക്കുന്നു. അവൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഭദ്രയുടെ കഴുത്തിലെ പിടുത്തം വിട്ടു. അവൾ സർവ്വശക്തിയുമെടുത്ത് വെള്ളത്തിൽ നിന്ന് പൊങ്ങി. ശ്വാസം എടുക്കാൻ പാടുപെട്ടുകൊണ്ട് ചുറ്റും നോക്കി. ഇല്ല, ആരെയും കാണുന്നില്ല. ഭദ്ര കൽപ്പടവിൽ കിതച്ചുകൊണ്ട് വന്നിരുന്നു. പേടികൊണ്ട് ഭദ്ര ഓടാൻ എഴുന്നേറ്റപ്പോഴേക്കും അവളുടെ കാലിൽ ആരോ പിടിച്ച് കൽപ്പടവിലൂടെ വലിച്ചിഴച്ചു. അവൾ സർവ്വശക്തിയുമെടുത്ത് കുതറി എണീറ്റോടി. കുളക്കടവിന്റെ വാതിൽക്കൽ വരെ ഓടാനേ ഭദ്രയ്ക്കു കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും അവളുടെ കഴുത്തിൽ ബലിഷ്ഠമായ ഒരു കൈ വന്ന് പിടുത്തമിട്ടു.